കലയും വിശ്വാസവും ഒന്നാകുന്ന കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്തര കേരളത്തിലെ മാവിലൻ സമുദായത്തിന്റെ ഗോത്രദൈവമാണ് ആട്ടക്കാരത്തി തെയ്യം. ആട്ടക്കാരത്തി തെയ്യം സർപ്പകോപം കാരണമുണ്ടാകുന്ന ദോഷഫലങ്ങൾ അകറ്റുമെന്നാണ് വിശ്വാസികൾ കരുതുന്നത്. ആട്ടക്കാരത്തി തെയ്യം കെട്ടിയാടുമ്പോൾ ഭർത്താവായ ആട്ടക്കാരൻ തെയ്യവും കൂടെ ഉണ്ടാകാറുണ്ട്. മാവിലൻ സമുദായത്തിലും നളിക്കേതായ സമുദായത്തിലും ഉൾപ്പെട്ട കലാകാരന്മാരാണ് ഈ തെയ്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇന്ന് നമുക്ക് കാസർഗോഡ് മുളവന്നൂർ ബലിപ്പാറയിലെ മദ്മറമിന തറവാട് കരിഞ്ചാമുണ്ഡി വിഷ്ണുമൂർത്തി ദേവസ്ഥാന കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി കെട്ടിയാടിയ ആട്ടക്കാരത്തി ആട്ടക്കാരൻ തെയ്യങ്ങൾ കാണാം.
കിരാനേ, ഏ കിരാമാരേ, എന്റെ കുമാര കിരാനേ, ആരും ഇല്ലപ്പേടാ. ഞാനിങ്ങനെ പാലായി നീരായി അല്ലെങ്കിൽ ഏ കൈക്കറ കിരാനേ, ഏ കണ്ട കിരാനേ, വേഗമായിട്ട് വന്നു പോരുന്ന കാലനേരത്തിങ്കല് ആ മടിയങ്കൂലം ക്ഷേത്രപാലകന്റെ പുണ്യഭൂമി അല്ലെ? അടുക്കത്ത് ഭഗവതിയും മുളവന്നൂർ ഭഗവതിയും അടുക്കത്ത് ചാമുണ്ടിയും കളരി വീരന്മാരുടേതായ പുണ്യഭൂമി അല്ലെ എന്റെ ഗിരാമാരെ? അങ്ങനെ ഞാൻ പാലായി നീരായി ഇങ്ങനെ ഇങ്ങനെ വരുന്ന സമയത്ത് എന്റെ കിരാമാരെ തറവാട് മുമ്പേയായിട്ട് ദൈവം കിട്ടുന്നല്ല കിട്ടുന്നുണ്ടെന്നല്ല ഇങ്ങനെ പറയുന്നുണ്ടായിനി. അങ്ങനെ വന്നാന്ന് നിങ്ങളെല്ലാം ഒന്ന് കണ്ടിട്ട് ആ അവരെ നല്ല നല്ല ലക്ഷണങ്ങളെല്ലാം ഒന്ന് പറഞ്ഞിട്ട് ദൈവഗീതമെല്ലാം ഒന്ന് ഈ പണിക്കത്തിയമ്മ നിശ്ചയിക്കണ്ടേ എന്റെ ഗിരാമാരെ, അതിനു വേണ്ടി വന്നതാണല്ലേ. അങ്ങനെ ഒന്ന് വരുമ്പോ മുളവന്നൂർ ഭഗവതിയായി പുണ്യഭൂമി വരുമ്പോ എന്റെ കിരാമാരെ തറവാട് മുമ്പേമായിട്ട് ദൈവം കെട്ടുണ്ടെന്നെല്ലാം പറയുന്നുണ്ടായിനി. അങ്ങനെ എല്ലാരെയും കാണാൻ വേണ്ടി വന്നത്. ഏഹ് അങ്ങനെ ക്ഷേത്രം മുമ്പേമായിട്ട് കൈയെടുക്കാലോ അല്ലെ. നല്ല നല്ല പാട്ടുകളും കളികളും എല്ലാം ആയിട്ട് എന്റെ ഗ്രാമാരെ അല്ലെ, അനേക വാക്കുകളെ കൊണ്ട് കാലം വയ്ക്കണ്ടല്ലോ. ഞാനും എന്റെ ഒരു പുരുവനുണ്ട് കേട്ടാ, അവൻ എല്ലായിടത്തും മുമ്പിൽ മുമ്പിൽ പാഞ്ഞു പോകും. എന്നാലും എന്നെ മറന്നുകൂടാരും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് വിരലമർത്തുക. നന്ദി.